ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പ്രധാന ഉപദേവതയാണ് ഇടത്തരികത്തുകാവിൽ ഭഗവതി. ക്ഷേത്രക്കുളത്തിന്റെ കരയിൽ, അതായത് പണ്ട് കാലത്തൊക്കെ ഭക്തന്മാർ ഈ രുദ്രതീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ച് ആദ്യം ഭഗവതിയെ തൊഴുത് അനുവാദം വാങ്ങിയിട്ട് ആണ് ഗുരുവായൂരപ്പനെ തൊഴാൻ വരാറ്. ഇന്നിപ്പോൾ ആ സംവിധാനമൊക്കെ മാറി നേരിട്ട് കിഴക്കേ ഗോപുരത്തു കൂടെ വരാറായി. അപ്പോൾ അന്നൊക്കെ പണ്ടങ്ങനെ വരും. അപ്പോൾ അത്രയും പ്രധാനമാണ് ഭഗവതിയുടെ എടത്തരികത്തുകാവ് ഭഗവതി. ശ്രീ ഗുരുവായൂരപ്പന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹോദരിയാണെന്നാണ് ആ അമ്മയുടെ സങ്കല്പം. ആ അമ്മ വളരെ വിശേഷപ്പെട്ട ഒരു ശക്തിയുള്ള അമ്മയാണ്. അവിടെ സാധാരണ അഴൽ എന്ന് പറഞ്ഞൊരു വഴിപാടുണ്ട്, ഭഗവതി അഴൽ. അതിവിടെ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ്. അമ്മയ്ക്ക് വെച്ച് നേദ്യമില്ല, അതായത് പായസമോ ചോറോ ഒന്നും നേദിക്കാറില്ല. രാത്രി അവിടെ അഴൽ നിവേദ്യമാണ്. അഴൽ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ പ്രധാനമായിട്ട് അറിയാം, നമ്മുടെ ദുഃഖം എന്നൊരർത്ഥമുണ്ട്. അതായത് നമ്മളെ ഭക്തന്മാരുടെ ദുഃഖം, ഏത് തരം ദുഃഖത്തിലുള്ള മൂന്ന് തരം ദുഃഖത്തിനെ പറ്റി പറയുന്നുണ്ട്. ആ ദുഃഖത്രയങ്ങൾ, ആ ദുഃഖത്തിനെ അമ്മ വാങ്ങി ഭക്ഷിക്കണമെന്നാണ്. നമ്മുടെ ദുഃഖമൊക്കെ അമ്മ വാങ്ങി ഭക്ഷിക്കണു, അങ്ങനെ ഒരു അർത്ഥമുണ്ട്. ഈ അഴൽ എന്ന് പറഞ്ഞ നിവേദ്യത്തിന്റെ ഒരു സമ്പ്രദായം, ഈ വാഴയണയിൽ വാഴയുടെ ഇല ചീറി കഴിഞ്ഞാൽ കിട്ടുന്ന ആണ്. അതിൽ തുണി ചുറ്റി, വെളുത്ത തുണി, എണ്ണയിൽ മുക്കിയ വെളുത്ത തുണി ചുറ്റി അത് കത്തിക്കുക. എന്നിട്ട് ആ അഗ്നി ഭഗവതിക്ക് നേദിക്കുക. അതിന്റെ കൂടെ തന്നെ വെള്ളരി, ഒരു കുറച്ച് അരിയും ഒരു നാളികേരവും, പച്ച ഉടയ്ക്കാത്ത നാളികേരം, അതാണ് അമ്മയ്ക്ക് ആഹാരം. അപ്പോൾ അതൽച്ച അത് ദുഃഖം, അത് തീയാണ്, ആ അഗ്നിയാണ്, ആ അഗ്നി നൈവേദ്യമാണ് ഭഗവതിക്ക്. അത് ദുഃഖം അത് തന്നെയാണ് പറയാറ്. അത് അമ്മ വാങ്ങി ഭക്ഷിക്കണു. അത് ധാരാളം ഭക്തജനങ്ങൾ ചീട്ടാക്കാറുണ്ട്. അവിടെ പണം അടച്ചു കഴിഞ്ഞ് ചീട്ടാക്കാം. അത് എന്നും രാത്രി നടത്തണു. അപ്പം അത്രയും കാരുണ്യം, നമ്മുടെയൊക്കെ ഭക്തന്മാരുടെ ദുഃഖങ്ങളൊക്കെ വാങ്ങി ഭക്ഷിക്കുകയാണ് അമ്മ. എന്നിട്ട് അവരിൽ ദുഃഖമില്ലാതെ അനുഗ്രഹിച്ച് അയക്കണു. ഇതാണ് അമ്മയുടെ ഒരു സമ്പ്രദായം. അതുപോലെ ധനുമാസത്തിലെ 1-ാം തീയതി മുതൽ അവിടെ കളം എഴുതിപ്പാട്ടുണ്ട്. അതും ഇതുപോലെ വളരെ പ്രധാനമാണ്. അവിടെ വന്നാൽ അവിടെ ഭഗവതിയുടെ കളം വരയ്ക്കും ആ വാതിൽമാടത്തിൽ കല്ലാറ്റക്കുറുപ്പ്. അത് കഴിഞ്ഞ് അവിടെ ഇരുന്ന് അദ്ദേഹം ഈ ഭഗവതിയുടെ സ്തോത്രങ്ങളൊക്കെ ചൊല്ലും. ആ നന്തുണി വീട്ടിക്കൊണ്ട് അദ്ദേഹം ചെല്ലും. പിന്നെ അതിനെ കളം പൂജയുണ്ട്, പിന്നെ എഴുന്നള്ളിപ്പുണ്ട്. കോമരം ഒക്കെ വന്ന് അത് പുറത്ത് വന്ന ഗുരുവായൂരപ്പന്റെ വലിയ ദീപസ്തംഭം പ്രദക്ഷിണം വെച്ച് പകലത്തെ ഒരു പ്രദക്ഷിണം വെച്ച് അവിടെ വരും. അങ്ങനെ ധനു 21-ാം തീയതി നാട്ടുകാരെ ഗംഭീരമായൊരു താലപ്പൊലി. പിന്നെ അത് കഴിഞ്ഞ് മകരമാസത്തിൽ വീണ്ടും ദേവസ്വത്തിന്റെ വക ഒരു താലപ്പൊലിയോട് കൂടിയാണ് ആ കളമ്പാട്ട്, അത് കൂറ അഴിക്കുക, അങ്ങനെയാണ് പതിവ്. അങ്ങനെ ഒരു പിന്നെ നവരാത്രി കാലത്ത് ഈ 9 ദിവസം അവിടെ വളരെ വിശേഷമാണ്. അലങ്കരിച്ച് ദീപാലങ്കാരം, അവിടെ വാദ്യഘോഷങ്ങൾ, സംഗീതാർച്ചനകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ട് ഭഗവതി അമ്പലത്തിൽ. അതും വളരെ പ്രധാനമാണ്. അത് എങ്ങനെയായാലും ആ അമ്മ, ആ എടത്തരത്തിൽ ആ ഭഗവതി അമ്മ, അമ്മയുടെ ആ ഒരു സാന്നിധ്യം ആ മതിൽക്കകത്ത് അത് വളരെ പ്രധാനമാണ്. അതവിടെ ചെന്ന് തൊഴുതിട്ട് വേണം ഭഗവാനെ തൊഴാൻ എന്നൊരു സങ്കല്പം കൂടിയുണ്ട്. പക്ഷെ ഇപ്പം ഇന്നത്തെ സംവിധാനം, ക്യൂ സംവിധാനമൊക്കെ വരുമ്പോൾ ഗുരുവായൂരപ്പനെ തൊഴുത് കഴിഞ്ഞിട്ട് അവിടെ വരാറുണ്ട്. അങ്ങനെ ആയാലും പോരായില്ല, എന്തായാലും അമ്മയെ തൊഴാതെ കണ്ട് അത് പൂർണ്ണാവില്ല എന്നാണ്. അവിടെയും കൂടി തൊഴുതിട്ട് വേണം പോവാൻ എന്നാണ് പറയാറ്. അതാണ് ഭഗവതിയുടെ ഒരു കാരുണ്യം. എന്തായാലും ഭഗവാന്റെ സഹോദരി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കണു. അമ്മയുടെ ആ കാരുണ്യം അത് ഭക്തജനങ്ങൾക്ക് വളരെ പ്രസിദ്ധമാണ്. അതാണ് അമ്മയുടെ പ്രധാനം. സമാപന ദിവസമായ ആറാട്ട് ദിവസം ശ്രീ ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ ആ അമ്മയുടെ വാതിൽമാടത്തിലാണ്. അദ്ദേഹം ആ രുദ്രതീർത്ഥത്തിൽ കുളിച്ച് ആറാട്ട് കഴിഞ്ഞ് നേരെ അദ്ദേഹം അമ്മയുടെ വാതിൽമാടത്തിൽ കയറി അവിടെ ഇരുന്ന് ഉച്ചപൂജ നടത്തി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മതിൽക്കകത്തേക്ക് എഴുന്നള്ളാറ്. അന്ന് ആ അമ്മയും ഗുരുവായൂരപ്പനും തമ്മിൽ കണ്ടുമുട്ടാറുണ്ട്. അങ്ങനെ ഒരു പ്രധാന ദിവസം കൂടിയാണ് ഉത്സവത്തിന്റെ സമാപന ദിവസമായ ആറാട്ട് ദിവസം.